അവാർഡിന്റെ ആഹ്ലാദവും വിവാദങ്ങളുടെ അലകളും താണ്ടിയ ഒരു ദിനരാത്രത്തിനിപ്പുറവും ദിലീപിന് സ്നേഹാതിരേകങ്ങളുടെ ദിവസമായിരുന്നു. കാതങ്ങൾ താണ്ടി മലബാറിൽ നിന്നുവരെ ആരാധകർ തങ്ങളുടെ ദിലീപേട്ടന് നേരിട്ട് അനുമോദനം കൈമാറാനെത്തി. വിജി തമ്പി സംവിധാനം ചെയ്യുന്ന നാടോടി മന്നന്റെ സെറ്റിലായിരുന്നു പൂച്ചെണ്ട് സമ്മാനിച്ചും മധുരം വിളമ്പിയും ആരാധകരുടെ അഭിനന്ദന ഷോട്ടുകൾ. അവർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തും സ്നേഹഭാഷയിൽ നന്ദി പറഞ്ഞും ദിലീപ് തിരക്കുകൾക്കിടയിലെ ആഘോഷത്തിന് ക്ലൈമാക്സ് കുറിച്ചു. ആരാധകരുടെ സന്തോഷത്തിനും ഘോഷങ്ങൾക്കുമിടയിലാണ് അവാർഡിന്റെ മഹിമ താൻ കൂടുതൽ അറിയുന്നതെന്ന് ദിലീപ്.
എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. അതെ, അവരുടെ മനസ്സ്, അവരുടെ സന്തോഷമൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സംതൃപ്തി. ഇത് കിട്ടിയപ്പോഴാണ് ഇതിന് ഇത്ര വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഇന്നലെ അത് മനസ്സിലായത്.
വിവാദത്തിന്റെ ബൈറ്റുകൾക്ക് മൗനം കൊടുത്ത് ആരാധകരുടെ സ്നേഹവായ്പിൽ മനം നിറഞ്ഞ് മികച്ച നടന്റെ തിലകക്കുറിയുമായി ദിലീപ് വീണ്ടും തിരക്കുകൾക്കിടയിലേക്ക്. Entertainment desk, Indiavision.